കൂടുതൽ ആഗ്രഹമുള്ളൊരു കാര്യമാണ് കാലിത്രയും വൈഡൻ ചെയ്തിരിക്കുക, പരമാവധി ശരീരത്തിനെ ബെൻഡ് ചെയ്യിക്കുക. അപ്പോൾ തുടക്കത്തിൽ നമ്മളിങ്ങനെ ചെയ്തു തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരുപാട് അസ്വസ്ഥതകളും നമ്മളെ കൊണ്ട് നടക്കൂയില്ലേ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉള്ളിൽ നിന്ന് വരികയും ഉത്തരങ്ങൾ നോ ആണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ശ്രമം ഉപേക്ഷിക്കുകയും യോഗ മാറ്റ് മടക്കി വയ്ക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളിവിടെ ശ്രമം വിട്ടുകളയുന്നില്ല. SheNest നമ്മൾ 1800-ൽ പരം ആളുകളിലൂടെ 54 ബാച്ചുകളിലൂടെ 5 വർഷത്തോളമായിട്ട് ഓൺലൈൻ യോഗ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെയും അതിലേക്ക് സ്വാഗതം ചെയ്യുവാണ്. കാരണം ആദ്യം തന്നെ പറയുവാണ്, യോഗ ഒറ്റ ദിവസം കൊണ്ടല്ല നമുക്ക് ഇങ്ങനെയാക്കാൻ സാധിക്കുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ എപ്പോഴും മത്സരിച്ചുകൊണ്ടേയിരിക്കുവാണ്. മത്സരിച്ചുകൊണ്ടേ ഇരുന്നിരുന്ന് നമ്മൾ നമ്മുടെ ശരീരത്തിനെ നമ്മുടെ പരിധിയിലേക്ക്, മനസ്സിൻ്റെ പരിധിയിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് യോഗ എന്നുള്ളത്. അങ്ങനെ നമ്മൾ നമ്മുടെ ശ്വാസത്തെയും നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരേപോലെ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ജീവിതം ഏറ്റവും അടിപൊളിയായിട്ട് മാറുന്നത്. ഏത് കാര്യങ്ങളെയും നമുക്ക് ഈസിയായിട്ട് പോസിറ്റീവായിട്ട് കാണുവാനും അതിലേക്ക് കാലെടുത്ത് വയ്ക്കുവാനും അതിൽ വിജയിക്കുവാനും ഒക്കെ സാധിക്കും നമ്മളുടെ മനഃശക്തി മാത്രം കൊണ്ടാണ്. അങ്ങനെ മനഃശക്തിയും ശരീരശക്തിയും ഒരുപോലെ